Guys, welcome back to my channel. Guys, നമ്മൾ ഈ മാച്ച് കൂടെ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിവിഷൻ 1ലേക്ക് കയറും. നമ്മുടെ LBC മാനേജറായിട്ട് നമ്മൾ അതുപോലെ അവസാനം നല്ല സൂപ്പറായിട്ട് കളിക്കാൻ പറ്റി. മാനേജർ വാങ്ങി കഴിഞ്ഞാൽ നല്ല സൂപ്പർ പ്ലേ ആയിരുന്നു. നമ്മൾ കുറേ മാച്ച് കളിച്ചിട്ടുണ്ട്, നല്ലതുപോലെ മാച്ച് കളിച്ചു. എന്നിട്ടാണ് ലാസ്റ്റ് എത്തിയത്. ഇപ്പം ഞാൻ അവസാനം ഈയിടെയാണ് നമ്മുടെ long ball counter manager purchase ചെയ്തത്. ഇപ്പം നല്ല സൂപ്പറായിട്ട് കളിക്കാൻ പറ്റുന്നു. നേരത്തെക്കാളും നല്ല ഫ്ലോ ഉണ്ട് കളിക്ക്. LBC manager Deschamps കൊള്ളാം. നമ്മളൊന്ന് 4-1-1-4 കളിക്കുന്നത് കേട്ടോ. ആ ഒപ്പോണൻറ്റ് ബാക്ക് ഡിഫൻസ് നല്ല ബാക്കിലേക്ക് ഇറക്കിയും ഫോർവേഡ് ഫ്രണ്ടോട്ട് കയറ്റിയാണല്ലോ വെച്ചേക്കുന്നത്. കുഴപ്പമില്ല, നല്ല ഫോർമേഷനാണ്. നമ്മളെന്തായാലും ഇന്ന് ഞാൻ ഇന്ന് ബെക്കാമിൽ വെച്ച് ക്രോസ് ഇട്ട് കുറച്ച് ഗോൾ അടിപ്പിക്കാൻ കെയിനെ ഇട്ടിട്ടുണ്ട്. കെയിനാകുമ്പോഴത്തേക്ക് നല്ല പോലെ സൂപ്പറായിട്ട് ഹെഡിങ് ഒക്കെ ഉണ്ട്. ഫിനിഷിങ് 96, ഹെഡിങ് 87 ഒക്കെ ഉണ്ട്. കൊള്ളാം, അടിപൊളി ഹെഡിങ് ഒക്കെയാണ്. പിന്നെ മാർട്ടിനസും ഉണ്ട്. നമ്മളെന്തായാലും ഈ ഫോർമേഷനാണ് കളിക്കുന്നത്. നമുക്ക് നോക്കാം, കളി എന്തായാലും ജയിക്കണം. ഞാൻ പിന്നെ നമ്മുടെ വൈറ്റിനെ മാറ്റി നമ്മുടെ കിമ്മിച്ചിനെ ഇട്ട്, കാരണം കുറച്ചുകൂടെ ക്രോസ് ചെയ്യാനും കുറച്ച് നേരം കയറി വന്ന് കളിക്കും കിമ്മിച്ച്. അപ്പോൾ ഗൈസ്, മാച്ച് സ്റ്റാർട്ടായി. കിമ്മിച്ച് ആ കണ്ടോ, കിമ്മിച്ച് നല്ലോണം കയറി വന്ന് കളിക്കുന്നു അടിപൊളിയായിട്ട്. അതുകൊണ്ട് നമുക്ക് കിമ്മിച്ചാ കുറച്ചുകൂടി ബെറ്റർ എനിക്ക് തോന്നുന്നു റൈസിനേക്കാൾ. റൈസിനൊന്നും എടുക്കണ്ട, കുഴപ്പമില്ല. റൈറ്റ് ബാക്കൊന്നും ഇല്ല. ബെക്കാം ക്രോസ്, ഓ കിട്ടിയില്ല. ക്രോസ് ആയിരുന്നാൽ ഉറപ്പായിട്ടും ഗെയിം ഗോളടിച്ചാനെ. നല്ല ഹെഡിങ് ആയി ഗെയിം കേട്ടോ, കൊള്ളാം. ഫിനിഷിങ്ങും അടിപൊളിയായിട്ടുണ്ട്. ഓ പൊണ്ടെ ബോൾ കിട്ടി ഗൈസ്. ഓ ത്രൂ ഇട്ട്, ഓ ഗപ്കോ, ഓ സ്റ്റണ്ണിങ് ആണല്ലോ കെ. ഓ നമ്മുടെ മാനുവൽ ന്യൂയർ ആണെങ്കിൽ അവിടെ കയറി വന്ന് നിൽക്കും. അതങ്ങനെ പുള്ളി അങ്ങനെ ഒരു പ്ലേയിങ് സ്റ്റൈലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് നോക്കുമ്പോൾ അറിയാം, പുള്ളി നന്നായിട്ട് കയറി വരും, കയറിയൊക്കെ നിൽക്കും. ചില സമയത്ത് കയറി അങ്ങ് പോകും, നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. നമ്മൾ ഇറക്കിക്കൊണ്ട് വന്നാലും പുള്ളി തന്നെ കയറി പോകും. മോഡ്രിച്ച്, ക്രോസ്, ഗാഡിയോളും കൊള്ളാം കേട്ടോ ഗൈസ്. നല്ല സ്പീഡുള്ളൊരു സെൻറ്റർ ബാക്ക്. ഓ വീണ്ടും ഷമേനി വെക്കാം. ഓ ത്രൂ ത്രൂ, ഓ ഇപ്പുറം വെച്ചാൽ മതിയായിരുന്നു. ശേ ഗപ്കോ വീണ്ടും. ഓ അയ്യോ അടിച്ചു അടിച്ചു, അയ്യോ just miss. Neuer, Kane, Martinez, ഓ കിട്ടിയില്ല. ബെക്കാം, ഓ ജസ്റ്റ് മിസ്. ഗപ്കോ വീണ്ടും, വാട്കിൻസോ, മെസ്സി, ഓ ജസ്റ്റ് മിസ്. ബെക്കൻബോവർ വീണ്ടും ബെക്കാമിലേക്ക് കൊടുക്കാം. കിമ്മിച്ച് ത്രൂ, ഓ കിമ്മിച്ചിന്റെ പാസിങ് കൊള്ളാം കേസ്, അടിപൊളിയാണ് കേട്ടോ. ഓ ബെക്കാം കൊടുക്കാം, നമുക്കൊരു ത്രൂ ഇട്ട് കയറി ഓ പോയില്ല പോയില്ല. ഓ ബെക്കാം, ഓ fake shot, ഓ Kimmich, ഓ stunning cross ആയില്ല. കെയിൻ, ഓ കിട്ടിയില്ല. ഗ്രീസ്മാൻ ഷൂട്ട് കൊടുക്കാം. ഓ ടച്ച് ചെയ്ത് ഗൈസ്. ഗ്രീസ്മാൻ ഒന്നും കൂടെ മാർട്ടിനസ് ചെയ്ത് കൊടുത്തു. ഓ മാർട്ടിനസ് അടിക്കും. ഓ സ്റ്റണ്ണിങ് കൊടുക്കണ്ടായിരുന്നു. ശേ സാധാ ഷൂട്ട് കൊടുത്താൽ മതിയായിരുന്നു, ഇപ്പം ഫിനിഷ് ആയേനെ. ഗോൾ കിക്ക് എടുത്ത് ഗൈസ്.
Tchouameni, Rummenigge pass, Kane through കൊടുക്കും. ഓ മാർട്ടിനസ് കിടുക്കം പാസ്, മാർട്ടിനസ് ഗോൾ. നമുക്കറിയാം മാർട്ടിനസ് അടിക്കുക, അതൊക്കെ കിട്ടുന്ന ചാൻസ്, അതൊക്കെ കിട്ടി അടിക്കാതിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ 1-0 ലീഡായി ഗൈസ്.
Moving the ball smartly enough strong pressing wave.
കെയിൻ്റെ ഒരു കിടിലം പാസ് തന്നെയായിരുന്നു കേട്ടോ അത്. ഓ Tchouameni വീണ്ടും, ഞാൻ പറഞ്ഞില്ല ചോമനി നല്ല കിടുക്കനായിട്ട് നമുക്ക് ഗ്രീസ്മാൻ. ഓ കിട്ടിയില്ല. മോഡ്രിച്ച് കയറി. ഓ കിട്ടി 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 വീണ്ടും. ഓ ബോൾ പോയി, പിടിക്ക് പിടിക്ക് ഡാ. ആ വീണ്ടും കിട്ടി ഗൈസ്. ബെക്കൻബോവർ റിട്രീവ്. Kane Kane, ഉഫ് ജസ്റ്റ് മിസ്. കിട്ടിയ നല്ലൊരു ത്രൂ ബോൾ കൊടുക്കായിരുന്നു. ഓ പിടിക്കടാ. ഉഫ് ന്യൂ ഇയർ കൊള്ളാം. ചുമനി, ഓ ആ പാസ്, ഓ പോയില്ല പോയില്ല. വെക്കാൻ വേണ്ട, വേറെ ആരും വരുന്ന കൂടി എടുത്തേനെ അത്. ഗപ്കോ കുറച്ച് ക്രോസ് ഇടുന്നുണ്ട് ഗപ്കോ ആ സൈഡിൽ നിന്ന്. CF ഗപ്കോ ആണല്ലോ നമ്മുടെ ഉണ്ടായിരുന്ന ഒരു പ്ലെയർ. ഏതായിരുന്നു? ലെഫ്റ്റ് വിങ് ഫോർവേഡായിരുന്നു. ഓ കോസ്റ്റക്കൂട്ട, ഓ കോസ്റ്റക്കൂട്ടയൊന്നും വലിയ ഇതൊന്നുമില്ല. ന്യൂ ഇയർ ബെക്കാമിലേക്കാണ് കൊടുത്തത്. വീണ്ടും ഷമനി, ഓ വെക്കാം ത്രൂ, എടുക്ക് എടുക്ക് എടുക്ക്. ഫേക്ക് ഷോട്ട് വേണ്ട. ഓ ഷമനി, Griezmann, Rummenigge double touch goal. ഓ കുറച്ചുകൂടെ മുമ്പിലിടണ്ടായിരുന്നു ഡബിൾ ടച്ച്.
Super running, sharp movement.
കോസ്റ്റക്കൂട്ട, കമ്പോർ, Tchouameni pass, Griezmann, Martinez, Martinez കെയിൻ്റെ ഒരു കിടിലം ball guys. Martinez goal, let's go guys. കിടിലം ഗോളാണ് അടിച്ചത്. ഓ സെക്കൻഡ് ഹാഫായി ഗൈസ്. ഒരു കിടിലം ഗോളാണ്. കെയിൻ്റെ പാസും അത്യാവശ്യം കൊള്ളാം കേട്ടോ ഗൈസ്. കെയിന് നല്ല ഫിസിക്കൽ സ്ട്രെങ്തും ഉണ്ട്.
They've got themselves into a very good position.
2-0 ലീഡാണ് guys half ടൈമിൽ. നമ്മൾ ഈ മാച്ച് എങ്ങനെയാണ് ജയിച്ച് നമ്മൾ സെക്കൻഡ് ഡിവിഷനിലേക്ക് പോകുന്നതാണ് ഗൈസ്. സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ടായി നമുക്ക് കിക്ക് കിട്ടിയിട്ടുണ്ട്. Kane, Griezmann, Kimmich through Beckham, through ball. Oh Martinez one touch, oh one touch goal. Oh കിടിലം goal guys. Kane guys one touch കിടിലം ഗോള്. അങ്ങനെ നമ്മൾ 3-0 ലീഡായിരിക്കുകയാണ്. സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ മാച്ച് അടുത്ത സ്റ്റാർട്ടാവും ഗൈസ്. മാച്ച് സ്റ്റാർട്ടായി. വീണ്ടും കൊസക്കൂട്ട, ഓ ഫോഡൻ ഫോഡൻ പിടിക്കടാ ടച്ച്. ഓ കൊള്ളാം കോസക്കൂട്ട. കോസക്കൂട്ട ഡിഫെൻഡിങ് കൊള്ളാം, പക്ഷേ ഒഫൻസീവായിട്ട് കളിക്കാൻ ഭയങ്കര മടുപ്പാണ്. എനിക്കും വെച്ചിട്ട് കളിച്ചിട്ട് അങ്ങോട്ട് നമ്മുടെ പ്ലേയിങ് അങ്ങോട്ട് സെറ്റാകുന്നില്ല. നല്ല രണ്ട് ലെഫ്റ്റ് ബാക്ക് റൈറ്റ് ബാക്ക് ഇല്ലെങ്കിൽ നല്ല പാടാണ് നമുക്ക് കളിക്കാൻ തന്നെ. അതെനിക്ക് കഴിഞ്ഞ ദിവസമാണ് മനസ്സിലായത് കുറച്ചും കൂടെ. അല്ല നമ്മളിപ്പം നോക്കാം. Kimmich pass, Martinez Kane. ഓ വീണ്ടും ഊഹ് മാർട്ടിനസ് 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 ഗോൾ അടിക്കടാ. ഊഹ്
Well, he certainly wasn't in the mood to take any risks.
നല്ലൊരു ടച്ച് കൊടുക്കണ്ടായിരുന്നു. വീണ്ടും Tchouameni, Griezmann, Kimmich, Martinez.
He's there to retrieve it. Martinez.
ഉഫ്, ബെക്കാമിന് കൊടുക്കാൻ പറ്റിയില്ല.
Taken off him.
ബെക്കാമിന് വെച്ച് ക്രോസ് ഇട്ട് തന്നെ കളിക്കേണ്ടി വരും. പക്ഷേ എനിക്ക് നന്നായിട്ട് കളിക്കാൻ പറ്റുന്നു, അതാ പിന്നെ ഞാൻ ക്രോസിങ് നോക്കാത്തത്. ബെക്കാം, ഉഫ്, പോയില്ല. വീണ്ടും എംബാപ്പേ. ഓ ഗപ്കോ, കൊള്ളാലോ ഈ ഗപ്കോ.
And he's picked out the run. He's got away.
ഉഫ്, ആ കൊള്ളാം.
It's gone loose.
Guardiola, ഞാൻ പറഞ്ഞു ഗ്വാർഡിയോള നല്ല സ്പീഡാണ്.
Rummenigge.
Tchouameni,
Here's Tchouameni.
Martinez.
Martinez.
Oh just miss. Tchouameni കിട്ടിയില്ല. മോഡ്രിച്ചോ, വീണ്ടും ഗപ്കോ. ഓഫ് സൈഡ് ആയിരിക്കണം.
Threads one in.
ഓ ഓഫ് സൈഡ് ആയില്ലേ guys?
Spread neatly.
Uff, Oh heel ട്രിക്കോ, അതെന്താ കാണിച്ച എംബാപ്പെ?
And the shot! The counter-attack, and I don't see it changing anytime soon.
അതായത് നമുക്ക് substitution ഇടാം. Cane കണ്ടോ, ഈ കെയിനാണേ, കൊള്ളാം, അടിപൊളിയാണ്. സെഞ്ചങ്കോനെ ഇറക്കാം, പിന്നെ മെസ്സിനെ ഇടാം. വെക്കാനും മാറ്റണ്ട. നമുക്ക് ഫോർമേഷൻ ചേഞ്ച് ചെയ്യാം. യമാൽ സൈഡിൽ കിടക്കട്ടെ, എക്കാമിനെ താഴത്തേക്ക് വലിക്കാം. RMF ആക്കാം. യമാൽ RWFും കളിക്കാം. ആ സൈഡിൽ പ്ലെയർ വേണ്ട. ക്രോസിങ് തന്നെ നോക്കാം ഇനി. ഗൈസ് നമ്മളിപ്പോൾ 3-0 ലീഡാണ്.
There they go, hunting in
Messi, oh intercept ചെയ്ത് ഗൈസ്. മാർട്ടിനസ്, ഓ Yamal, ഓ കിട്ടിയില്ല.
Enjoyed that.
ഓ യമാൽ വെക്കാൻ വിട്ടിട്ട് യമാലിന് കൊടുത്താൽ മതിയായിരുന്നു. ഓ Kimmich, ഓ വീണ്ടും കിട്ടി guys.
And that's the end of that. It all started well enough.
Beckenbauer, Messi, Martinez, Beckham. Oh Kimmich എവിടെയുണ്ട് ഗൈസ്. ഓ യമാൽ കയറി ഗൈസ്. ഓ ത്രൂ കൊടുക്ക്. വേണ്ട വേണ്ട, നമുക്ക് ഡ്രിബിൾ ചെയ്ത് പോവാം. യമാൽ ഡബിൾ ടച്ച്, ഒരു ഡബിൾ ടച്ച് കൂടെ. ഓ ഇത് ഇറങ്ങിപ്പോയി. ഷേ ടൈമിങ് പോയി ഗൈസ്. ഇല്ലായിരുന്നുണ്ടെങ്കിൽ നമ്മൾ സൂപ്പറായിട്ട് കയറി പോയായിരുന്നു cut ചെയ്ത്.
Beautiful simplicity about this contest.
Of ഗപ്കോ മാറ്റി, ആ മാറ്റിയേ വിനീഷ്യസിനെ കിട്ടി.
Winning running on one side, defence on the other.
അല്ല നെയ്മറാണല്ലോ അത്. ഓ guys New year നമുക്ക് ഈ കളി എങ്ങനെ ജയിക്കണം.
And here's a chance. Keeper's got his work done. Okay, it's come to nothing, but it's a threat on the break.
ഷെഞ്ചുങ്കോ, Martinez, Yamal, oh Beckham, through ball കണ്ടോണോ guys, കിടുക്കം ബോളല്ലേ, കൊടുക്കാം, നമുക്കറിയാം.
And it's Beckham.
ഓ പോയി.
It's all a little bit desperate, but it's got the job done.
C C ഷെഞ്ചങ്കോ, ഓ കിട്ടിയില്ല.
I thought they were unlikely there. The odds were stacked against them.
Beckham Beckham, Tchouameni.
And that interception was
ഉഫ് വീണ്ടും interception guys. ഈ LBC മാനായിട്ട് നല്ല സൂപ്പറായിട്ട് കളിക്കാൻ പറ്റുന്നത് ഗൈസ്. എൻ്റെ പ്ലേയേഴ്സ് കൂടുന്നത് കണ്ടോ, അതുപോലെ തന്നെ ഡിഫൻഡും പിടിക്കുന്നുണ്ടോ guys.
that there will be 2 minutes stoppage time.
നമ്മൾ ഈ കളി ജയിച്ചിരിക്കുകയാണ്. Oh guys 92 മിനിറ്റായി കളി, 3-0 win.
And that is the last effort of the game. This is a side which is picture perfect when they were pulverised what was put in front of them.
Guys അങ്ങനെ നമ്മൾ match കളിച്ചു, ഒരു ബാഡ്ജ് കിട്ടിയിട്ടുണ്ട്. ഓ കൊള്ളാം ഗൈസ്. നമ്മളപ്പോൾ അങ്ങനെ ഡിവിഷൻ 2-ൽ LBC മാനേജറായിട്ട് കളിച്ച് കയറിയിരിക്കുകയാണ്. LBC മാനേജറായിട്ടാണ് ഞാൻ കുറേ കളി അവസാനത്തെ ഞാൻ കുറേ കളി കളിച്ചിട്ടുണ്ട് ഇവിടെ എത്തിയത്.
And no surprise
കാരണം LBC manager വന്നപ്പോഴത്തേക്ക് നല്ലോണം കളിക്കാൻ പറ്റുന്നുണ്ട്, നല്ല പ്ലേയേഴ്സിന് നല്ല സ്പീഡ് വന്നിട്ടുണ്ട്, നമുക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
Jim,
നേരത്തെ എനിക്കിപ്പം മനസ്സിലാവുന്ന വ്യത്യാസം. 1812. ഗൈസ് അങ്ങനെ നമ്മൾ ഡിവിഷൻ 1-ലേക്ക് എത്തിയിരിക്കുകയാണ്. Promoted to division 1 guys. LBC മാനേജറാണ് ഞാൻ ഇത്രയും കയറിയത്, നന്നായിട്ട് കളിക്കാൻ പറ്റിയത്. സോ എനിക്ക് നേരത്തെ ഒരു മാനേജറില്ല, പക്ഷേ ഇത് നല്ല സൂപ്പറായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് LBC ഇട്ട് കളിക്കാൻ പറ്റുന്ന നല്ല മാനേജറാണ്. പിന്നെ ഗ്രീസ്മാനും കൊള്ളാം. നമ്മളങ്ങനെ ഡിവിഷൻ 1-ലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലുള്ള നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, പിന്നെ കാണാം.